ഫ്രണ്ട്സ്, ടിപ്പർ വലിച്ചു കയറ്റുന്ന അർജുൻ. ഏ അർജുൻ ചെന്നു, ടിപ്പർ കയറി. അർജുൻ ചെന്ന്, അതാണ് അർജുൻ.
ഞാൻ ഒറ്റ കൈ വെച്ചിട്ടുള്ളൂ, ഒറ്റ കൈ മതി.
എന്താ അവിടെ
വടംവലി.
വടംവലി.
ഞാൻ കല്ല് വെക്കാൻ പോവാണ്. റൂമിലേക്ക് ആദ്യമായി കയറുകയാണ്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീടിന്റെ പടവ് തുടങ്ങാൻ പോവുകയാണ്. Hello, good morning. യോ ഹമാരാ ബ്ലോഗ് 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 ഇവിടെ ഉണ്ടോ ഫസ്റ്റ് കല്ല് വെക്കണത്? ഞാൻ കല്ല് വെക്കാൻ പോവാണ്.
സ്വർണം,
സ്വർണ്ണോ? ആ സ്വർണം, ആ സ്വർണം അത് വെച്ചോ.
സ്വർണത്തിന്റെ.
Okay, ready.
Ready.
പുൽഭാവം പുൽഭാവം ഉണ്ട് തന്നെ. അങ്ങനെ പുളിച്ചോ മതി. ആ, അങ്ങനെ പുളിച്ചോ മതി.
ആ അങ്ങനെ കട്ടള വെപ്പ് കഴിഞ്ഞു. ഫ്രണ്ട്സ്, ഇന്ന് വീടിന്റെ ലിൻഡൽ വാർപ്പാണ്. എത്ര പെട്ടെന്ന് ലിൻഡൽ വാർപ്പാണ്. പട്ടപ്പട്ടേ പറഞ്ഞ ലിൻഡൽ വാർപ്പ്. ഇവിടെ കോൺക്രീറ്റുകൾ ബായ്മാർ കുഴച്ചുകൊണ്ടിരിക്കുന്നു. എടുത്ത് തലയിൽ കയറ്റി വെക്കുന്നു. ആ മുഖത്തെ പുഞ്ചിരി.
ആദ്യം തന്നെ വാർക്കുന്നത് ഇവിടെ സൺഷെയ്ഡുമേ കേട്ടോ. ബാക്കല്ല, ബാക്കിൽ നിന്നാണ് തുടങ്ങണത്. ഫ്രണ്ട്സ്, ഞാൻ ബായിമാർക്കുള്ള രാവിലത്തെ ഫുഡ് വാങ്ങാൻ പോയതായിരുന്നു. രാവിലെ പൊറാട്ടയും മുട്ടക്കറിയും. ബായ് പൊറാട്ട മുട്ടക്കറി. യാ റൂമിലേക്ക് ആദ്യമായി കയറുകയാണ്. ഇതുവരെ അങ്ങനെ കയറിയിട്ടില്ല. ഫ്രണ്ട്സ്, കഴിച്ചെല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. ബൈ ബീഡി വലിച്ച് എൻജോയ് ചെയ്യുന്നു. അതിഥികൾ വരുന്നു. ദിയൊന്ന് സ്കൂളിൽ പോയിട്ടില്ല, ദിയേക്കൊന്ന് കള്ളത്തരാണ്.
ഫ്രണ്ട്സ്, ടിപ്പർ വലിച്ചു കയറ്റുന്ന അർജുൻ. ഏ അർജുൻ ചെന്നു, ടിപ്പർ കയറി.
ഇത്ര പവറോ? ഞാൻ ഒറ്റ കൈ വെച്ചിട്ടുള്ളൂ,
അർജുൻ ചെന്ന്, അതെ ഞാൻ കാണിച്ച്, അതാണ് അർജു.
ഒറ്റ കൈ മതി.
എന്താ diya അവിടെ?
വടംവലി.
വടംവലി.
ഓണാഘോഷ പരിപാടി.
ഉം.
വടംവലിയിൽ
അതെ,
വരുമ്പാണല്ലോ ഞാൻ വലിച്ചു കയറ്റി വരെ വരുള്ളൂ.
അമ്മ അടുക്കളയിൽ തന്നെ വന്ന് കേറി ചെന്നപ്പോ തന്നെ അടുക്കള കൈയടക്കിയ
അമ്മ പണി വരുമ്പോ അടുക്കള കയറി
അമ്മ അത് ചെക്ക് ചെയ്തോണ്ടിക്ക. അമ്മേന്റെ ഏരിയയാണ്.
ഹലോ ഗൈസ്, ഞാൻ ബിരിയാണി കഴിക്കുകയാണ്.
കഴിക്കാനിരുന്നു. അവിടെ ഞാൻ ആംബിയൻസ് കൊടുത്ത് കഴിക്കണം. ചിക്കൻ ബിരിയാണി, തോട്, പായൽ, മീന് മീന് കുറച്ച് ചോറിട്ട്.
ദിയക്കിത് നടന്ന് വരാൻ പേടിയാണ്. ഉം, ബാ, ബാലൻസ് ഒന്നും വേണ്ട, നടന്ന് പോര്. ആ അതന്നെ പറഞ്ഞ പേടിയാണ്. ആ മീനുകളിവിടെ വേഗം കാണണമെങ്കിൽ അല്ലെങ്കിൽ മീനുകളൊക്കെ പോട്ടോ. ഇജ്ജ് വരുമോ? ഇന്നും കൈ കഴിയണ്ട്. ഇല്ല, ഇജ്ജ് ഇജ്ജ് വരുന്നേക്കൊന്ന് കാണണേ. എവിടെ പരലല്ലേ പുള്ള്? ഞാൻ വാർപ്പൊക്കെ കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നാണ്. അവിടെ കുറേ പൂച്ചകളുണ്ട്. പൂച്ചകൾ എൻ്റെ മടിയിലാണ് കിടന്നുറങ്ങണേ. ഈ കാലുമ്മ ചിത്രപ്പണി ചെയ്യുന്നത് പീലി, കിടക്കുന്ന ടുട്ട്, വേറെ ഒന്നുകൂടി ഉണ്ട് അവിടെ. ഈ പീലീൻ്റെ മോനാണ് ടുട്ടു. ഈ പീലീൻ്റെ വേറെ പുതിയ മക്കളാണ് ദാ ഈ കിടക്കുന്നവൻ. ഇത് പെണ്ണാണ് കേട്ടോ. ഉണരൂ ഉണരൂ ഭർത്താവേ, ഉണരൂ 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 ഉണരൂ. കണ്ണ് തുറക്കൂല, ഉറങ്ങന്നെ. ആണെന്നോ? ട്ടോ ടുട്ടോ ടുട്ടു ബാ, എന്നാ ടുട്ടു ബാ, ടുട്ടു ബാ, ടോട്ട് ടുട്ടോ ടോട്ട്.